കോൺഗ്രസ് പാറളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ കണ്ട ചരിത്ര നിമിഷത്തിന് നൂറ് വയസ്സ് തികയുന്നതിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി ടി കെ പൊറിഞ്ചു ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുവിനെ വർക്കലയിൽ ശിവഗിരി മഠത്തിൽ വെച്ച് കണ്ടതിൻ്റെ നൂറാമത് വാർഷികമാണ് ഇന്ന്. ആ ദിവസം നമ്മൾ ഇന്ന് ഓർക്കുമ്പോൾ ഇന്നത്തെ ഭാരതത്തിൽ വളരെയേറെ പ്രാധാന്യം ഇന്നും അതിനുണ്ട് എന്ന കാര്യം നമുക്ക് സംശയം വേണ്ട. നമുക്കറിയാം, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ആണ് മഹാത്മാഗാന്ധി കേരളത്തിലെത്തി ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ വെച്ച് കാണുന്നത്. രാജ്യത്തെ അയിത്തോച്ചാടനത്തിന് വേണ്ടി ഇവിടുത്തെ സാമുദായികമായ ഒരു വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് ഇവിടുത്തെ പിന്നോക്കക്കാരനെ ഒപ്പം നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വം അന്ന് ശ്രീനാരായണ ഗുരു കൊടുക്കുന്ന സാഹചര്യത്തിൽ.
കോടന്നൂർ ഇന്ദിരാഭവനിൽ ചേർന്ന സാംസ്കാരിക സദസ്സിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
വെറും മൂന്ന് ഘട്ടങ്ങളിലായി മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെയും അയ്യങ്കാളിയൊക്കെ വന്ന ചർച്ച ലോക ജനതയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും പാവപ്പെട്ട ജനതയ്ക്കും എത്രമാത്രം മാറ്റങ്ങൾ, സാമൂഹിക സാംസ്കാരിക വിപ്ലവാത്മകമായ പോരാട്ടത്തിന്റെ മാറ്റത്തിന്റെ ഒരു സൂര്യനെ ഉദിച്ചു വരുന്ന സൂര്യനിലേക്കാണ് ആ ചർച്ച വഴിമുട്ടിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള മാറ്റങ്ങളുടെ ചർച്ച, വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയുള്ള ചർച്ച, അതേമാതിരി ഉച്ചനീചത്വങ്ങൾക്കെതിരായുള്ള ചർച്ച, ആരോഗ്യപരമായ രംഗത്തുള്ള ചർച്ച, അതിലുപരിയായി സൂര്യൻ അസ്തമിക്കാത്ത ഈ നമ്മുടെ ഇന്ത്യ സാമ്രാജ്യത്തിൽ ബ്രിട്ടീഷുകാർ ഭരിക്കുന്നതിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തുടക്കവും നാട്ടുരാജാക്കന്മാരുടെ ഫാസിസ്റ്റ് സാഡിസ്റ്റുകളായ ഭരണത്തിനെതിരായിട്ടുള്ള ചർച്ചയായിരുന്നു ആ വഴികാട്ടിയ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെയും മഹാത്മജിയുടെയും കണ്ടെത്തലുകളും ചർച്ചകളും.
എസ് എൻ ഡി പി നേതാവ് ഗംഗാധരൻ കാട്ടുങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress vice president K Nandakumar, സെക്രട്ടറിമാരായ ടോമി പെല്ലിശ്ശേരി, എ ഡി ജോണി, ജോജോ ചിറമേൽ, കർഷക കോൺഗ്രസ് നേതാവ് ജ്യോതി ബസു, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ശോഭന ശ്രീനിവാസൻ, മണ്ഡലം നേതാക്കളായ C O Johnson, A A Rappai, Malathi Parameswaran, Jacob Pellissery, Soumya Santhosh, Davis Kannanaikkal, Jose Chazhoor, Kumaran Paravath, T V Johnson, Varghese Alappad, Sreenivasan എന്നിവർ സംസാരിച്ചു.